Dr.Jayafarali Alichethu റമളാൻ ചിന്ത ഒന്ന്. അറിവല്ല തിരിച്ചറിവാണ് മുഖ്യം. ഗലീലിയോയുടെ വളരെ പ്രശസ്തമായൊരു ചിന്ത ഇങ്ങനെ വായിക്കാം. ഒരു മനുഷ്യനെ ഒന്നും പഠിപ്പിക്കാനാവില്ല. അത് സ്വയം കണ്ടെത്താൻ അയാളെ സഹായിക്കാനേ പറ്റൂ. മറ്റൊരാളെ വിവേകത്തോടെ പെരുമാറാൻ എത്ര കഠിന പരിശീലനം നൽകിയിട്ടും ചിലപ്പോൾ കാര്യമില്ല. എന്തിനാണ് തനിക്ക് പ്രാപ്തി ലഭ്യമായത് എന്ന ബോധ്യമുണ്ടാക്കിയെടുക്കുന്നതുവരെ. തന്റെ കഴിവുകൾ എന്തിനുവേണ്ടി സ്വായത്തമാക്കിയെന്ന തിരിച്ചറിവ് നേടുകയാണ് ആ സിദ്ധി ആർജിച്ചെടുക്കുന്നതിനേക്കാൾ മുഖ്യം. തങ്ങളിൽ അന്തർലീനമായ മാഹാത്മ്യത്തെ തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം അറിവില്ലായ്മയുടെ മേലങ്കിയണിഞ്ഞവരാണ് ഏറ്റവും വലിയ നഷ്ടത്തിലായവർ. വർഷത്തിലൊരിക്കൽ ഒരു പ്രത്യേക ദിനത്തിൽ തന്റെ ആവശ്യങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ പ്രത്യേക സിദ്ധി ലഭിച്ച ഒരു ഗുരുവിന്റെ കഥ വായിച്ചതോർമ്മയുണ്ട്. തനിക്ക് സ്വന്തമാക്കാൻ സാധിച്ച പ്രത്യേക സിദ്ധിയിൽ ഗുരു അഭിമാനം കൊള്ളുകയും ശിഷ്യരോട് അതിന്റെ മാഹാത്മ്യം തെല്ലഹങ്കാരത്തോടെ ഇടയ്ക്കിടെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നത് അദ്ദേഹത്തിന് പ്രത്യേക ഹരമായിരുന്നു. ഒരിക്കൽ ഗുരു തനിക്ക് പ്രിയപ്പെട്ട ശിഷ്യനുമായി നീണ്ട ഒരു യാത്ര പുറപ്പെട്ടു. ഇടയ്ക്ക് വെച്ച് ചെറിയൊരു കൊള്ളസംഘം ഗുരുവിനെയും ശിഷ്യനെയും തടവിലാക്കി. മോചനദ്രവ്യമായി വലിയൊരു തുക ആവശ്യപ്പെട്ടപ്പോൾ ഗുരു പരിഭ്രാന്തിയിലായി. സമയബന്ധിതമായി ശിഷ്യൻ ഇടപെട്ട് മോചനതുക താൻ ആശ്രമത്തിൽ നിന്ന് എത്തിക്കാമെന്ന് കൊള്ളസംഘത്തിന് വാക്കുകൊടുത്തു. അങ്ങനെ ഗുരുവിനെ ബന്ധസ്ഥനാക്കി ശിഷ്യനെ മോചനദ്രവ്യത്തിന് വിടാൻ കൊള്ളസംഘത്തിന്റെ നേതാവ് ആജ്ഞാപിക്കുന്നു. പോകുന്നതിന് മുൻപ് ശിഷ്യൻ ഗുരുവിന്റെ കാതിൽ സ്വകാര്യമായി ഒരോർമ്മപ്പെടുത്തൽ നടത്തി. താങ്കളുടെ പ്രത്യേക സിദ്ധി ഒരു കാരണവശാലും ഈ കൊള്ളസംഘത്തിന് മുന്നിൽ ഉപയോഗിക്കരുത്. മോചനതുകയുമായി താൻ പെട്ടെന്ന് തന്നെ എത്തിക്കൊള്ളാം. അങ്ങനെ ശിഷ്യൻ യാത്ര പറഞ്ഞു പോയത് മുതൽ കൊള്ളസംഘം ഗുരുവിനെ കഠിനമായ ശിക്ഷാമുറകൾക്ക് വിധേയനാക്കി. ഭക്ഷണമോ വെള്ളമോ ലഭിക്കാതെ പ്രയാസത്തിൽപ്പെട്ടപ്പോൾ ഗുരു ചിന്തിച്ചു, താൻ എന്തിന് ശിഷ്യൻ വരുന്നവരെ ഈ പീഡനം ഏറ്റുവാങ്ങണം? വർഷത്തിലൊരിക്കൽ തന്റെ ആഗ്രഹം നിർവഹിക്കാൻ സാധിക്കുമാറ് ഒരു വരം കയ്യിലുള്ളപ്പോൾ. കൂടുതൽ ആലോചനയ്ക്ക് നിൽക്കാതെ ഗുരു കൊള്ളസംഘത്തിന്റെ നേതാവിനെ കണ്ട് താൻ മോചനദ്രവ്യം സ്വയം നൽകാമെന്നും അതിനുള്ള പ്രത്യേക സിദ്ധി തനിക്കുണ്ടെന്നും അതിനാവശ്യമായ ചില സ്വകാര്യ കർമ്മങ്ങൾക്ക് സാഹചര്യമൊരുക്കണമെന്നും ആവശ്യപ്പെട്ടു. അവിശ്വാസത്തോടെയെങ്കിലും സംഘനേതാവ് അതനുവദിച്ചു. എന്നിട്ട് സംഘത്തിൽപ്പെട്ടവർ മാറി നിന്ന് ഗുരുവിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചു. അവരെ അത്ഭുതപ്പെടുത്തി ഗുരുവിന്റെ മന്ത്രോച്ചാരണങ്ങൾക്ക് ശേഷം വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങളും മറ്റും മുന്നിൽ നിറയുന്നു. സമയം വൈകാതെ തന്നെ സംഘാംഗങ്ങൾ ഗുരുവിനെ ബന്ധസ്ഥനാക്കി സമ്പാദ്യമെല്ലാം കൈക്കലാക്കുന്നു. ഇത്ര വലിയ സിദ്ധിയുള്ള ഒരാളെ എന്തിന് മോചിപ്പിക്കണമെന്ന അഭിപ്രായത്തിൽ അവർ ഗുരുവിനെ ബന്ദിയാക്കി അടുത്ത താവളത്തിലേക്ക് യാത്ര തുടർന്നു. ഇടയ്ക്ക് മറ്റൊരു കൊള്ളസംഘം ഇവരെ ആക്രമിക്കുകയും സമ്പാദ്യമെല്ലാം കൈക്കലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു.
സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി കൊള്ളസംഘത്തിന്റെ നേതാവ് തനിക്കൊപ്പമുള്ള ഗുരുവിന്റെ അമൂല്യസിദ്ധിയെക്കുറിച്ച് പുതിയ സംഘത്തിന് വിവരം നൽകുന്നു. ആദ്യ സംഘത്തെ ആക്രമിച്ച് വധിച്ച് അവരിൽ നിന്ന് മുഴുവൻ സ്വത്തുക്കളും കൈക്കലാക്കിയ പുതിയ സംഘം ഇത്ര വിലപിടിപ്പുള്ള ആഭരണങ്ങൾ നൽകാൻ സാധിക്കുന്ന ഗുരുവിനെ തടവിലാക്കി കൂടുതൽ ലഭ്യമാക്കാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ ഇനിയൊരു വർഷത്തിനു ശേഷമേ തനിക്കതിന് സാധിക്കൂ എന്ന് ഗുരു അറിയിച്ചപ്പോൾ വിശ്വസിക്കാത്ത കൊള്ളസംഘം ഗുരുവിനെ വധിക്കുന്നു. അവസാനം കിട്ടിയ സ്വത്തിന് പരസ്പരം പോരടിച്ച് ആ സംഘത്തിലെ മുഴുവൻ പേരും വധിക്കപ്പെടുന്നതോടെ കഥയുടെ ആദ്യ ഭാഗം പൂർത്തീകരിക്കപ്പെടുന്നു. അപ്പോഴേക്കും ഗുരുവിന്റെ മോചനത്തിനാവശ്യമായ തുക സ്വരൂപിച്ചെത്തിയ ശിഷ്യൻ തന്റെ മുന്നിലെ കാഴ്ചകളിൽ നിന്ന് കാര്യങ്ങൾ ഗ്രഹിച്ചെടുക്കുന്നു. അറിവുകൊണ്ട് ഗുരു മഹാനായിരുന്നെങ്കിലും അനുഭവജ്ഞാനമില്ലായ്മയാണ് ഗുരുവിന്റെ അന്ത്യത്തിലേക്കും ഒരുപാട് പേരുടെ മരണത്തിലേക്കും നയിച്ചതെന്ന ആത്മഗതത്തോടെ ചിതറിക്കിടക്കുന്ന സമ്പാദ്യമെല്ലാം സ്വരൂപിച്ച് ആശ്രമത്തിലേക്ക് തിരിക്കുകയും പിന്നീട് ഈ അനുഭവം തന്റെ സഹപാഠികൾക്ക് പകർന്നു നൽകുകയും ചെയ്യുന്നു. അറിവുകൊണ്ട് എല്ലാം തികഞ്ഞവരാകാൻ ഒരാൾക്കും സാധ്യമല്ല. അനുഭവജ്ഞാനത്തിൽ നിന്ന് തിരിച്ചറിവ് നേടാൻ അയാൾ സ്വയം പ്രാപ്തിയാർജിക്കും വരെ എന്ന വലിയ പാഠം ഗലീലിയോയിൽ നിന്ന് വായിച്ചെടുത്ത് ഗുരുവിന്റെ അനുഭവത്തിലൂടെ നമുക്ക് ഗ്രഹിക്കാനാവട്ടെ. അവതരണം ബഷീറ ഷർക്കി.